സോഷ്യൽ മീഡിയയെ ദുഃഖത്തിലാഴ്ത്തി അകാല വിയോഗ വാർത്ത. പ്രശസ്ത സോഷ്യൽ മീഡിയ താരം അന്തരിച്ചു. പാകിസ്ഥാനി ടിക്ടോക്ക് താരം സുമീറ രജ്പുത്താണ് അന്തരിച്ചത്. ഘോട്ട്കി ജില്ലയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ താരത്തിന്റെ ശരീരത്തിൽ നിന്നും വിഷാംശം കണ്ടെത്തി. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പതിനഞ്ചുകാരിയായ മകളും രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാനി പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. ടിക്ടോക്കിൽ അരലക്ഷത്തിലേറെ പേരാണ് സുമീറയെ ഫോളോ ചെയ്യുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.